njanducurry ഉണ്ടെങ്കിൽ രണ്ട് കറി വേണ്ട. എന്നാൽ ഇന്നത്തെ വിഭവം njanducurry തന്നെയാകട്ടെ. ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും ജീവനുള്ള ഞണ്ടുകളെ വൃത്തിയാക്കാൻ പോകുന്നത്. പാത്രം തുറന്നപ്പോൾ ഞണ്ടുകളാവട്ടെ ഓടടാ ഓട്ടം, കുട്ടിപ്പട്ടാളം പിറകെ. ഒരു കണക്കിന് ഞണ്ടിനെ പിടിച്ച് ചട്ടിയിലാക്കി. ആവശ്യമായ ഞണ്ടിൻ്റെ ഭാഗങ്ങൾ ഒടിച്ചെടുത്ത് വൃത്തിയാക്കാൻ തുടങ്ങി. പൊന്നിനാണ് വില. അതെ, ഞണ്ടിൻ്റെ പൊന്നിന് തന്നെയാണ് സ്വാദ് കൂടുതൽ. കൃത്യമായി വൃത്തിയാക്കിയെടുത്ത ഞണ്ടിൻ്റെ കൈയും കാലും ഉടലുമെല്ലാം ചട്ടിയിലെത്തി. ഇനി മസാലക്കൂട്ടുകൾ. മസാലയ്ക്ക് വേണ്ട തക്കാളിയും പച്ചമുളകും കറിവേപ്പിലയും ചുവന്നുള്ളിയും സവാളയുമെല്ലാം തയ്യാറായി. ഇനി ചട്ടിയിലേക്ക് നല്ല നാടൻ വെളിച്ചെണ്ണയിൽ ആദ്യം സവോളയിട്ട് വഴറ്റണം. സവോളയൊന്ന് വഴറ്റി വന്നപ്പോൾ കൂടെ ചെറിയുള്ളിയെയും ചേർത്തു. ചെറിയുള്ളിക്കാണ് സ്വാദ് കൂടുതൽ. പിന്നീട് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകുമെല്ലാം ചേർത്തു. എല്ലാവരുടെയും പച്ചമണമൊന്ന് മാറി വന്നപ്പോൾ പൊടികൾ ചേർക്കാനുള്ള സമയമായി എന്നാണ് അർത്ഥം. അങ്ങനെ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും എല്ലാം ചട്ടിയിലേക്ക്. നേരത്തെ ഇട്ട സവോളയും ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയുമെല്ലാം പൊടികളുമായി ഇണക്കത്തിലായി. എല്ലാം ഒന്നു ചേർന്നപ്പോൾ കൂടെ തക്കാളിയും ഇട്ടു. വീണ്ടും തക്കാളി കൂട്ടുകളിലേക്ക് യോജിക്കാൻ സമയം കൊടുക്കണം. അതിനുശേഷം കുറച്ച് വെള്ളമൊഴിച്ച് നന്നായി തിള വരാനായി അടച്ചു വെച്ചു. കണ്ടില്ലേ, എല്ലാവരും ഒന്നായെന്ന രീതിയിൽ തിളയ്ക്കുന്നത്. അവസാനം ഞണ്ടിനെയും ഇട്ടു. ഇനിയൊരു 15 മിനിറ്റ് നമ്മുടെ njanducurry റെഡി. മറ്റൊരു കറിയും വേണ്ടാത്ത നമ്മുടെ കുട്ടിപ്പട്ടാളം ഞണ്ടുകറിക്ക് വേണ്ടി പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്.